നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പ്ലേ സ്റ്റോറിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെറ്റിങ്സ്, സാധാരണ അധിക ആളുകളും പ്രയാസപ്പെടുന്ന ഒരു സെറ്റിങ്സാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടു വെക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ സാധാരണ നമ്മൾ ഓരോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പം ഒരുപാട് ആളുകൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് ഒന്നുകിൽ പെൻഡിങ് എന്ന് കാണിക്കും, അല്ലെങ്കിൽ ആ ഒരു ആപ്പ് കറങ്ങിക്കൊണ്ടിരിക്കും, ഇൻസ്റ്റാൾ ആകില്ല. ചില ആളുകൾക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ സ്റ്റോർ എക്സിറ്റ് ആയി പോകും, ആപ്പ് ഇൻസ്റ്റാൾ ആകില്ല. ഇപ്പോൾ നമ്മളൊരു അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടി പെട്ടെന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് കറങ്ങി കളിക്കുകയോ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കാതിരിക്കുകയോ ഒക്കെ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിനകത്തുള്ള ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. വളരെ സിമ്പിളായിട്ടൊരു 3 സെറ്റിങ്സ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെറ്റിങ്സ് ഐക്കൺ കാണും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഈ സെറ്റിങ്സ് ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് account ആൻഡ് ഡിവൈസ് പ്രിഫറൻസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും, ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം ഹിസ്റ്ററി എന്നുള്ളൊരു ഓപ്ഷൻ. ഇവിടെ ക്ലിയർ ഡിവൈസ് സെർച്ച് ഹിസ്റ്ററി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും താഴെ ഭാഗത്ത്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിയർ ഹിസ്റ്ററി എന്നുള്ള കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഇതുപോലെ ക്ലിയർ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം പ്ലേ സ്റ്റോർ ഉപയോഗിച്ചതുവരെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെർച്ച് ചെയ്യും, ഓരോ ആപ്പും. ആ സെർച്ച് ഹിസ്റ്ററി എല്ലാം നമ്മുടെ ഈ പ്ലേ സ്റ്റോറിനകത്ത് സേവ്ഡാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഡാറ്റകൾ പ്ലേ സ്റ്റോറിനകത്ത് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമ്മളുടെ സെർച്ച് ലിസ്റ്റിൽ നിന്ന് ആപ്പുകൾ നമ്മൾ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുമ്പം നല്ല സമയമെടുത്ത് ലോഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ അത് ഡൗൺലോഡ് ആകാൻ വളരെ പ്രയാസമാകും, സമയമെടുക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ഇതാണ് ഒന്നാമത്തെ സെറ്റിങ്സ്. രണ്ടാമത്തെ സെറ്റിങ്സ്, നമ്മൾ mobile ഫോണിലേക്ക് തിരിച്ചു വരിക. ഇവിടെ നമ്മുടെ പ്ലേ സ്റ്റോറിൻ്റെ ആപ്പ് ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇതുപോലെ ഐക്കൺ കാണും. ചില mobile ഫോണിൽ ആപ്പ് ഇൻഫോ എന്ന് കാണും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ ഐ ബട്ടണാണ് കാണിക്കുന്നത്. ഈ ഐ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റോറേജ് ആൻഡ് യൂസേജ് എന്നുള്ള ഓപ്ഷൻ കാണും. ചില mobile ഫോൺ താഴെ ഭാഗത്ത് ഏറ്റവും അവസാനത്തിലായിരിക്കും. ഈ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഭാഗത്ത് അല്ലെങ്കിൽ സ്റ്റോറേജ് ആൻഡ് യൂസേജ് എന്നുള്ള ഭാഗത്ത് ക്ലിയർ ഡാറ്റ കൊടുക്കുക. ഈ ക്ലിയർ ഡാറ്റ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ വരും, അത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലേ സ്റ്റോറിനകത്ത് നമ്മൾ ഇതുവരെ സ്റ്റോർ ചെയ്തിരിക്കുന്ന എല്ലാ ഡാറ്റയും ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് ഓർക്കുക, ചില ആളുകളൊക്കെ ഭയപ്പെടും, നമ്മൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ നഷ്ടപ്പെടുമോ, നമ്മൾ ലോഗിൻ ചെയ്ത ഇമെയിൽ നഷ്ടപ്പെടുമോ ഒക്കെ ചോദിക്കും. ഇല്ല, ഒന്നും നഷ്ടപ്പെടില്ല. നിങ്ങൾ ഇതുവരെ സ്റ്റോറായി കിടക്കുന്ന ഡാറ്റകൾ മാത്രമാണ് ഡിലീറ്റ് ആയി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ നമുക്ക് സാധാരണ ഒരു നമ്മൾ account ലോഗിൻ ചെയ്ത ജിമെയിൽ അക്കൗണ്ടൊക്കെ അവിടെ ഉണ്ടാകും, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകളൊക്കെ അവിടെ ഉണ്ടാകും, മറ്റ് ഡീറ്റെയിൽസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതാ ഞാനത് ക്ലിയർ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തു. ഏറ്റവും മുകളിൽ എൻ്റെ പ്രൊഫൈൽ കാണുന്നുണ്ട്, ക്ലിക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ ജിമെയിൽ account ഇവിടെ ഉണ്ട്. പഴയതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേ സ്റ്റോർ ഒന്ന് ഡാറ്റ ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കില്ല, ആപ്പുകളൊന്നും നഷ്ടപ്പെടില്ല. പക്ഷേ വെറുതെ കിടക്കുന്ന സ്റ്റോറായി കിടക്കുന്ന ഫയലുകൾ ഡിലീറ്റാക്കി നമുക്ക് പ്ലേ സ്റ്റോർ കുറച്ച് സ്പീഡിൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും ഇൻസ്റ്റാൾ ആകാത്ത ആപ്പുകളുടെ പ്രശ്നം പരിഹരിക്കാനും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.